മധൂർ ഗ്രാമപഞ്ചായത്ത് ഹരിത കർമ്മസേന സംരംഭം ഹരിതം സർവീസ് യൂണിറ്റ് ഉദ്ഘാടനം നടന്നു. ഉളിയത്തടുക്ക അടൽജി ഹാളിൽ നടന്ന പരിപാടി മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ.കെ. ഉദ്ഘാടനം നിർവഹിച്ചു.
മധൂർ ഗ്രാമപഞ്ചായത്ത് ഹരിത കർമ്മസേന സംരംഭം ഹരിതം സർവീസ് യൂണിറ്റ് ഉദ്ഘാടനം ഉളിയത്തടുക്ക അടൽജി ഹാളിൽ നടന്നു. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ.കെ. ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്മിജ വിനോദ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണ സൂർലു സംസാരിച്ചു.
സർക്കാർ നിർദ്ദേശിക്കുന്ന നിഷ്കർഷിക്കുന്ന നിയമമനുസരിച്ച് വനിതാ ഘടകത്തിന് പ്ലാൻ ഫണ്ടിന്റെ നിശ്ചിത തുക നീക്കി വെക്കണം എന്ന ഒരു വ്യവസ്ഥ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ മേഖലയ്ക്ക് ആ പറയുന്ന ശതമാനത്തിന്റെ പൈസ നീക്കി വെക്കേണ്ടി വരുന്നത്. അതേപോലെ തന്നെ വയോജനങ്ങൾക്കും മറ്റു പല മേഖലകൾക്കും നീക്കി വെക്കേണ്ട റേഷ്യോന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പൈസ നീക്കി വെക്കുന്നത്. ഈ നീക്കി വെച്ച പൈസ ചെലവഴിക്കാനുള്ള ബാധ്യത ബന്ധപ്പെട്ട സിഡിഎസ് തന്നെയാണ്. ഇവിടെ നമുക്കറിയാം, സംരംഭം തുടങ്ങുവാൻ പലർക്കും താല്പര്യമുണ്ട്. പക്ഷെ എങ്ങനെ തുടങ്ങണം, എപ്പോൾ തുടങ്ങണം, എവിടെ തുടങ്ങണം, എങ്ങനെ മുടക്കണം, ആര് പൈസ മുടക്കൂ, ഇത് മുടക്കിയാൽ തന്നെ ഇത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന ഒരു ഗൈഡൻസിന്റെ കുറവ് നമുക്ക് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും ഇതിൽ നിന്ന് പിന്തിരിയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏകദേശം 30 ലക്ഷം രൂപ വരെ ഈ സംരംഭത്തിന് തുടങ്ങാൻ വേണ്ടി സിഡിഎസ് അനുവദിച്ചു കൊടുത്തു.
Welfare standing committee chairperson Yashoda S. Naik, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമേഷ് ഗട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നസീറ, ഉദയകുമാർ സി, മുഹമ്മദ് ഹനീഫ, അബ്ദുൾ ജലീൽ, സ്മിത സുധാകരൻ, സൗമ്യ ദിനേശ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഹരിത കർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി ബബിത ഗിരീഷ് സ്വാഗതവും സിഡിഎസ് ചെയർപേഴ്സൺ സുമ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.